അപ്പോൾ ഇതാണ് അബി താമസിക്കുന്ന ഫ്ലാറ്റ്. അബി മാത്രമല്ല, ഇതാണ് അമ്മുവും അബിയും താമസിക്കുന്ന ഫ്ലാറ്റ്. പിന്നെ ഇതിൻ്റെ താഴെ കടകളൊക്കെ ഉണ്ട്. ആവശ്യത്തിന് എല്ലാ സംവിധാനങ്ങളും ഉള്ളൊരു ഏരിയ ആണ് ഇവരുടെ. നമ്മളിപ്പോൾ ഒരു പർച്ചേസിങ്ങിന് വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു റൈസ് കുക്കർ വാങ്ങാൻ വന്നാണേ.
ആ
അപ്പം ഇത് റൈസ് കുക്കറാണല്ലോ, സ്റ്റീലിൻ്റെ സ്റ്റീലിൻ്റെ അല്ലേ നല്ലത് നമുക്കല്ലേ?
ആ ഇത് സ്റ്റീലിൻ്റെയാണ് നല്ലത് ഏറ്റവും കൂടുതൽ.
ആ, അപ്പോൾ അതിൻ്റെ പ്രവർത്തനമൊന്ന്
സമയം ലാഭിക്കാം, ഗ്യാസ് ഉപയോഗിക്കുന്നവർക്ക് അതും ലാഭിക്കാം, ഇൻഡക്ഷൻ യൂസ് ചെയ്യുന്നവർക്ക് അതും ലാഭിക്കാം.
അതെ.
ഇത് സ്റ്റീൽ, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. നമുക്ക് ഇൻഡക്ഷൻ സപ്പോർട്ടിങ്ങുമാണ് കലം.
ഇത് ഒരു ഒരു ലി ഒരു കിലോയുടെ ആണെങ്കിലും നമുക്ക് അത്രയും ആവശ്യമില്ല, ഇടേണ്ട ആവശ്യമില്ല.
പക്ഷെ അത്രയും റൈസ് നമുക്ക് അതിനകത്ത് ഇടേണ്ട ആവശ്യമില്ല.
ഒരു മൂന്ന് ഗ്ലാസ്, ഒരു കുഞ്ഞു ഗ്ലാസ് പോലെ വരുമല്ലോ, അത് കണക്കാക്കി മൂന്ന് ഗ്ലാസ്സോ അവനവൻ്റെ ആളുകളുടെ ഒരു
ഒരു രണ്ട് പേരൊക്കെ ഉള്ളെങ്കിൽ രണ്ട് ഗ്ലാസ് മാക്സിമം ഇട്ടാൽ മതി.
മതി മതി. പിന്നെ നമുക്ക് ഇതെല്ലാം വേവിച്ച് വെച്ച് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആവശ്യാനുസരണം നമുക്ക് അങ്ങ് അതിനു വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ തന്നെ എടുക്കുന്നത്. അങ്ങനെയുള്ളവരെ ഉദ്ദേശിച്ച്, ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടുള്ള കുട്ടികളെ പിന്നെ ഇത് പാചകം ചെയ്യാൻ അറിയാൻ വയ്യാത്തവരെയൊക്കെ ഉദ്ദേശിച്ചാണ് നമ്മൾ പറയുന്നത്.
അതെ, ഇഷ്ടമുള്ള കുട്ടികൾ, സമയം ലാഭിക്കാം.
ലാഭിക്കാം. നിങ്ങളിതുപോലെ ചോറ് ഇതിനകത്താക്കി അരി ആദ്യം കഴുകി ഇതിനകത്തിടുക. വെള്ളവും അരിയും കൂടിയാലും കുഴപ്പമില്ല, എല്ലാവരും ഒന്നിച്ചിട്ടിട്ട് ഇൻഡക്ഷൻ കുക്കറിലോ അല്ലെങ്കിൽ ഗ്യാസിലോ വെച്ചിട്ട് നമ്മൾ തിളപ്പിച്ചിട്ട് ഒരു മൂ ഒരു നല്ലവണ്ണം കുറച്ച് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മളതിനെ വീ ഇതുപോലെ അടച്ച് എടുത്ത് ഇതിനകത്തോട്ട് കയറ്റി അങ്ങ് വെക്കുക.
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല.
വെച്ചിട്ട് ഇതുപോലെ അങ്ങ് അടച്ച് വെച്ചാൽ മതി. പിന്നെ നമുക്കിതിനി വെന്തോ വെന്തോ നിങ്ങളൊക്കെ അങ്ങനെ ഒരു ഭയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഇത് ഓപ്പൺ ചെയ്യുക. നമ്മളിതാ ഇത് പിടിയുണ്ട്, അതിൽ വെച്ചിട്ട് നമുക്ക് എടുത്ത് നോക്കാം. തവി കൊണ്ട് നമുക്കിങ്ങനെ കോരി എടുത്ത് നോക്കാം വെന്തോ എന്നുള്ളത്.
ഒരു ഒന്നര മണിക്കൂർ മാക്സിമം.
ആ, ഒന്നര മണിക്കൂറിന് ചില അരിയുടെ കാര്യം പറയാൻ പറ്റത്തില്ല.
ആ, അപ്പം അരിയുടെ കാര്യം പറയാൻ പറ്റില്ലാത്തതുകൊണ്ട് ഒന്നര മണിക്കൂർ മാക്സിമം.
ആ, നമ്മൾ മാക്സിമം ഒന്നര മണിക്കൂർ, നിങ്ങൾ ഒന്നര മണിക്കൂർ വരെ ഒന്ന് തുറന്ന് നോക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പവുമില്ല.
അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കിയാൽ മതി.
അപ്പം ഇതിൻ്റെ വില വന്നിട്ട് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൽ സ്റ്റീലാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്ന് അരി വെന്ത് കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ അരിയുടെ വേവിൻ്റെ അനുസരിച്ച് പല അരി പല രൂപത്തിലും ഭാവത്തിലൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നോ നോക്കാനുള്ള അവസരം ഇതിനുണ്ട്. അപ്പോൾ നമ്മളിതെടുക്കുകയാണേ. അപ്പോൾ ഇതിൻ്റെ സ്ഥലം എവിടെയാണെന്നറിയാം? കോലൻ
എറണാകുളം ജില്ലയിൽ കോലഞ്ചേരി,
കോലഞ്ചേരി മെഡിക്കൽ കോളേജിൻ്റെ opposite opposite crystal hyper market, അവിടെയാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്.
നേരെ opposite crystal hyper market.
എടാ, ഇതൊക്കെ എന്ത്?
ഇത് ടേബിൾ മാറ്റ്. നമുക്ക് ചൂടുള്ള പാത്രങ്ങളൊക്കെ വാങ്ങി വയ്ക്കാം.
ആഹാ,
വയ്ക്കുക,
ഓ
ചൂടുള്ള പാത്രങ്ങൾ വാങ്ങി വയ്ക്കാം.
ഓ ടേബിൾ മാറ്റ്. ഇതിനെങ്ങനെ വില?
നാൽപ്പത്തെട്ട് രൂപ.
ആ, ടേബിൾ മാറ്റാണ് കേട്ടോ ഇത്.
പഴയ തിരികടയുടെ പുതിയ മോഡലുകൾ.
ഇതാ ഇതുപോലെ വെച്ചേക്കുന്നുണ്ടോ? ചെറിയ ചെറിയ സംഭവമാണേലും അത് വലിയ ഉപകാരങ്ങളായിരിക്കും അല്ലേ?
ഡൈനിങ് ടേബിളിലൊക്കെ കൊണ്ടുവന്ന് വയ്ക്കാം.
ആഹാ ആഹാ
ഇപ്പോൾ ചില്ലിൻ്റെ ഡൈനിങ് ടേബിളൊക്കെ ആയിരിക്കില്ലേ, അത് പോറാണ്ടൊക്കെ ഇരിക്കും.
അപ്പം ഇതെന്തോ സംഭവം?
ഇത് സമോസയുടെ ഒക്കെ മോൾഡ്, മോമോസിൻ്റെ മോൾഡ്, ഇത് ഇത് കൊഴുക്കട്ടയുടെ മോൾഡ്, സമോസ, കട്ട്ലേറ്റിൻ്റെ വിവിധ മോഡലുകൾ.
സമോസയുടെ. ആഹാ, ആ, ഇതിപ്പോൾ നമുക്ക് അരി ഇടാൻ വേണ്ടിയാണ്. ഇത് ഓഫറുണ്ടോ?
ഇത് ഓഫറാണ്.
ആ ആ ആ ആ
മൂന്ന് പീസിൻ്റെ സെറ്റാണിത്. ഇത് പല വലിപ്പം, ഇത് വലുത്, അതിൻ്റെ ചെറുത്, അതിൻ്റെ ചെറുത്.
ഉം.
ഇത് അറുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് എം ആർ പി.
ഉം.
അതിൻ്റെ ഞങ്ങൾ കൊടുക്കുന്ന പ്രൈസാണ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
ഓക്കെ. ആ,
അരിയോ പഞ്ചസാരയോ പൊടി ഐറ്റംസൊക്കെ വെക്കണമെങ്കിൽ വെക്കാം.
ഒക്കെ ഇടാം. അപ്പോൾ നമ്മളിതെടുത്ത്. അപ്പോൾ ഈ കാണുന്ന ഈ ഇരിക്കുന്ന എല്ലാം ഓഫറല്ലേ?
ആ ഈ ഇരിക്കുന്ന എല്ലാം ഓഫറാണ്. ഈ ഇരിക്കുന്ന എല്ലാം.
ഇതെല്ലാം ഓഫറാണ്. അപ്പം ഞങ്ങൾ അത്യാവശ്യ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു. ഇന്ന് ഞങ്ങൾ ഇവിടുന്ന് എല്ലാം കഴിഞ്ഞ് പോവുകയാണ്. അപ്പം പരിചയപ്പെട്ടതിൽ വളരെയധികം സന്തോഷം.
ഇനിയും ഇങ്ങോട്ട് വരണം, പർച്ചേസ് ചെയ്യണം.
ഏ തീർച്ചയായിട്ടും വരും. ഇവിടെ തന്നെയാണ് ഇവരെല്ലാം പർച്ചേസിങ്. പേരെന്ത് വരുന്നത്?
എൻ്റെ പേര് ലിഷ.
നിഷ. ഓടല്ലേ, ഓടി വാ. ആരാ ഈ ഓടുന്നത്?
ഞങ്ങളുടെ ബില്ലിംഗ് സ്റ്റാഫ് ഒരാളിത്, വേറൊരു കുട്ടിയും കൂടെ ഉണ്ട്.
ആ
അത് മാനേജറാണ്, ഫ്ലോർ മാനേജറാണ്.
ആ മാനേജരാണ് ഓടിയത്. മാനേജര്. അത് എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. ഞാൻ വന്ന് നോക്കിയപ്പോട്ടെ ഒന്ന് അന്വേഷിച്ച് മറ്റിടത്ത് പോകേണ്ട ആവശ്യം വന്നിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ബില്ല് എല്ലാം ഇപ്പം ചെയ്യാൻ പോകുന്നു. അത് കഴിഞ്ഞ ഉടനെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങും.